നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലിയുടെ ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിലുള്ള ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അതായത് ആസിഫ് അലി പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു സംഭവം ഇത്രയും വൈറലാവും എന്നുള്ള ഈ ഒരു കാര്യം. സംഭവം ഇതാണ്, MT സാറിന്റെ കുറച്ച് കഥകളൊക്കെ കൂട്ടിച്ചേർത്തൊരു സിനിമ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന്റെ അന്ന് അവിടെ വെച്ചിട്ട് ഒരുപാട് പുരസ്കാരങ്ങൾ കൈമാറുന്ന ഒരു ചടങ്ങിൽ ആസിഫ് അലി ആ ഒരു സിനിമയ്ക്ക് മ്യൂസിക് ഒരുക്കിയിട്ടുള്ള സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന് ഒരു ഉപഹാരം കൊടുക്കാൻ വേണ്ടി ആസിഫ് അലിയെ വിളിക്കുകയും ആസിഫ് അലി ആ ഒരു ഉപഹാരം കൊടുക്കുമ്പോൾ രമേശ് നാരായണൻ ആസിഫ് അലിയിൽ നിന്നും ആ ഒരു ഉപഹാരം വാങ്ങാതെ അദ്ദേഹത്തിനെ വളരെയധികം ഒരു മോശമായ രീതിയിൽ അവിടെ ചിത്രീകരിക്കുകയും ഒപ്പം തന്നെ അതിനെ വില വയ്ക്കാതെ ആസിഫ് അലി എന്ന് പറയുന്ന ആ ഒരു നടനെ വില വയ്ക്കാതെ അദ്ദേഹം വേറൊരാളിൽ നിന്നും ആ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുകയും കാണുന്ന ആ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ആസിഫ് അലിക്ക് അതൊരു അപമാനം തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആസിഫ് അലി അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു പ്രശ്നം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ഒരുപാടായിട്ടത് വൈറലാവുകയും ആ ഒരു സംഭവത്തെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം തന്നെ ആ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആസിഫ് അലിയെ ആ രമേശ് നാരായണൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരുപാട് ഇന്റർവ്യൂകളിലൂടെ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, രമേശ് നാരായണൻ ആ ഒരു സംഭവത്തിന് ശേഷം ആസിഫ് അലീനെ ഒരുപാട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, സ്വിച്ച് ഓഫ് ആയിരുന്നു ഫോൺ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മെസ്സേജ് വരെ അയച്ചിട്ടുണ്ട്, ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരെ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രമേശ് നാരായണൻ ഇന്റർവ്യൂകളിലൂടെയും ന്യൂസുകളിലൂടെയൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്ന് ആസിഫ് അലി എറണാകുളത്ത് കൊച്ചിയിലെ ഒരു കോളേജിൽ വെച്ചിട്ട് തന്റെ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ആസിഫ് അലി മാധ്യമങ്ങൾക്കുള്ള നല്ലൊരു മറുപടി കൊടുത്തത് മറ്റൊന്നല്ല, ആസിഫ് അലി ലൈവായിട്ട് തന്നെ പറയുന്നത്, ഞാൻ ഈ ഒരു സംഭവം അത്രമാത്രം ഒരു വലിയൊരു സംഭവമായിട്ട് കണക്കാക്കിയിരുന്നില്ല. പക്ഷേ തനിക്ക് പനിയായിരുന്നു, താൻ അപ്പോൾ ഉച്ചയാകുമ്പോഴാണ് ഈ ഒരു സംഭവം കൂടുതലായിട്ട് ഇത്രയും വൈറലായ ഒരു സംഭവം നേരിട്ട് കണ്ടത്, അറിഞ്ഞത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ എന്റെ ഒരു ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ നമുക്കൊരു മറുപടി പറയാനുള്ളത്, എന്നെക്കാളും ഒരുപാട് പ്രായമുള്ള ആളാണ് രമേശ് നാരായണൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിന് ആ വിചാരിച്ചിട്ടുള്ള ആ ഒരു പ്രസൻറ്റ്, അതായത് വേദിയിൽ വെച്ചിട്ട് നൽകിയില്ല എന്നുള്ളതും, പിന്നെ ആ ഒരു മൊമെൻറ്റോ അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് കാലുകൊണ്ട് വയ്യാത്ത കാരണം സ്റ്റേജിലേക്ക് കയറാനും സാധിച്ചില്ല. അപ്പോൾ ആ മൊത്തത്തിലുണ്ടാവുന്ന ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന് വന്നിട്ടുള്ള രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകന് വന്നിട്ടുള്ള ആ ഒരു സെക്കൻഡിൽ വന്നിട്ടുള്ള ആ ഒരു ദേഷ്യമായിരിക്കാം ഒരു പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്ന എന്നിൽ നിന്നും അത് വാങ്ങാതെ പോയതും ആവാം എന്നുള്ളതാണ് ആസിഫ് അലി ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് ലൈവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിനെ ഒരു സബ്ജക്റ്റാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ഇതിനെ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്. ആ ഒരു മൊമെൻറ്റോ കൊടുക്കുന്ന നേരത്ത് അദ്ദേഹം അതിനെ തട്ടി മാറ്റുമ്പോഴും, അതായത് അംഗീകരിക്കാതിരിക്കുമ്പോഴും ആസിഫ് അലി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുഖത്ത് പുഞ്ചിരി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു സബ്ജക്റ്റായിട്ട് ആസിഫ് അലി അതിനെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ആസിഫ് അലി തന്നെ ഇപ്പോൾ എടുത്തു പറഞ്ഞത് ഇന്ന് കാലത്ത്, ഇന്നലെ സ്വിച്ച് ഓഫ് ആയിരുന്നു അദ്ദേഹത്തിന് പനി കാരണം ആസിഫ് അലിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ ഇന്ന് മോർണിംഗിലാണ് ഞാൻ ഫോൺ നോക്കിയത്. അപ്പോൾ ഒരുപാട് ചാനൽസ് വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ രമേശ് നാരായണൻ എന്ന് പറഞ്ഞ സംഗീത സംവിധായകനും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വിളിച്ച് സംസാരിച്ചപ്പോൾ ഇവർക്ക് തമ്മിൽ നേരിട്ട് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. രമേശ് നാരായണൻ എന്ന് പറയുന്ന ആൾ ട്രിവാൻഡ്രത്തും അതുപോലെ തന്നെ ആസിഫ് അലി കൊച്ചിയിലാണ്. അപ്പോൾ പനി കാരണം ഇത്രയും ലോങ് യാത്ര നമുക്ക് സാധിക്കുന്നില്ല, പിന്നെ ഒരു ദിവസം നമുക്ക് കാണാം എന്നുള്ളതാണ് ആസിഫ് അലി പറയുന്നത്. പിന്നെ ആസിഫ് അലി പറയുന്നത് അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ ശബ്ദമിടറുന്ന രീതിയിൽ വരെ അദ്ദേഹം ആസിഫ് അലിയോട് സംസാരിച്ചു എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം വന്നു ആസിഫ് അലിക്ക് എന്നുള്ളതാണ് ആസിഫ് അലി ഇപ്പോൾ ലൈവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആസിഫ് അലി തന്നെ ഇതിനൊരു നല്ലൊരു മറുപടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ ഇതിൽ വർക്ക് ചെയ്യുന്നവരാണ്, ഒരു സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് തമ്മിൽ ഇതൊരു പ്രശ്നമായി മാറിയിട്ടില്ല, അതിലൂടെ തന്നെ അവരത് സോൾവ് ചെയ്തു. രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ ആസിഫ് അലിയോട് മാപ്പും പറഞ്ഞു. അപ്പോൾ ആ ഒരു മാപ്പ് ഒരിക്കലും അദ്ദേഹം പറയരുത് എന്നുള്ളതാണ് ആസിഫ് അലി വരെ എടുത്തു പറയുന്ന ഒരു കാര്യം. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് നമ്മളെല്ലാം ഇന്ന് വരയ്ക്കും, അതായത് ഈ നേരം വരയ്ക്കും നമ്മൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം, ആ മൊമെൻറ്റോ അദ്ദേഹം സ്വീകരിക്കാത്തതിന് ശേഷം ഒരുപാട് പേര് ഇതിന് മതപ്രശ്നമായിട്ട് വരെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആസിഫ് അലി തന്നെ ഇതിനൊരു മറുപടി പറഞ്ഞത് ഇവിടെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കതിന് നല്ലൊരു മറുപടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പൊതുവെയുള്ള നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് സിനിമാ ഫീൽഡിൽ ഉണ്ടാവുന്ന സിനിമാക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അത് അവർ തന്നെ സോൾവ് ചെയ്തത് ഒരുപാട് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിവിടെ തീർന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ വീണ്ടും ആസിഫ് അലിയുടെ നല്ല നല്ല സിനിമകൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇതിനോടൊപ്പം ഈ ഒരു ചർച്ച വിഷയം നമ്മളും നമുക്കും ഒരു ഉത്തരം ലഭിച്ചു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.